ഹായ്, എല്ലാവർക്കും പുതിയൊരു ജോബ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അപ്പൊ അതിലേക്ക് കേരള പി എസ് സി വഴി അല്ലാതെ നിങ്ങൾക്ക് കേരള സർക്കാരിന് കീഴിൽ ഒരു ജോലിയാണ്. അപ്പൊ അതിലേക്ക് സി എം ഡി വഴി, സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ സ്ഥാപനം, ആ സ്ഥാപനം വഴി നിങ്ങൾക്ക് Kerala Ayurvedic Studies and Research Society K Kottakkal, Kerala Ayurveda Studies and Research Society എന്ന സ്ഥാപനമുണ്ട്. കോട്ടക്കലിലാണ് ഈ സ്ഥാപനം വരുന്നത്. ഈ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് ലാബ് ടെക്നീഷ്യൻസ് എന്ന് പറഞ്ഞ ഒഴിവുണ്ട്, ക്ലർക്ക് ഉണ്ട്, പത്താം ക്ലാസ് ഉണ്ടായിരുന്ന മതി ക്ലർക്കിന്. അതുപോലെ എൽ ഡി ടൈപ്പിസ്റ്റ് ഉണ്ട്, ആയുർവേദ തെറാപ്പിസ്റ്റ് ഉണ്ട്. ഇങ്ങനെ പോസ്റ്റുകളാണ് വന്നിരിക്കുന്നത്. നല്ല ശമ്പളം ഇരുപത്തിയാറ് എഴുന്നൂറ് മുതൽ എഴുപത്തഞ്ച് നാനൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന പോസ്റ്റുകൾ ഇതിലുണ്ട്. അപ്പൊ അതിലേക്ക് ശമ്പളം നോക്കുകയാണെങ്കിൽ നമ്മൾ ലാബ് ടെക്നീഷ്യൻ ഉണ്ട് മുപ്പത്തഞ്ച് അറുന്നൂറ് മുതൽ എഴുപത്തഞ്ച് നാനൂറ്. അപ്പൊ ക്ലർക്കിനാണെങ്കിൽ ഇരുപത്തിയാറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെ ശമ്പളം ഉണ്ട്. എൽ ഡി ടൈപ്പിസ്റ്റ് ആണെങ്കിൽ ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ്. ആയുർവേദ തെറാപ്പിസ്റ്റിന് ശമ്പളം ഇരുപത്തിയേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ്. അങ്ങനെയാണ് ശമ്പളമൊക്കെ വരുന്നത്. അപ്പൊ നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന് കീഴിൽ പി എസ് സി പരീക്ഷ ഇല്ലാതെ, പി എസ് സി പരീക്ഷ ഇല്ലാന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഇതിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവർ സി എം ഡി നടത്തുന്ന ഒരു എക്സാം ഉണ്ട്, ആ എക്സാം ഉണ്ടാവും, അല്ലെങ്കിൽ ഡയറക്റ്റ് ഇന്റർവ്യൂ ആയിരിക്കും. ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിൽ എക്സാം ആയിരിക്കും. കുറച്ചാളുകൾ മാത്രമാണ് ഇതിന് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും ഇതിന് ഡയറക്റ്റ് ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടായിരിക്കും. അപ്പൊ താല്പര്യമുള്ള ആൾ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടും. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാന്ന് നോക്കാം. ഇപ്പൊ കേരള സർക്കാരിന് കീഴിൽ പി എസ് സി പരീക്ഷ ഇല്ലാതെ സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോ മുഴുവൻ കാണുക. നിങ്ങളുടെ ഫ്രണ്ട്സുകൾ, നിങ്ങൾക്ക് ഇനി അപേക്ഷിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ചിലപ്പോൾ ഉണ്ടാവും, ചില ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാം. അപ്പൊ അത് വന്നിരിക്കുന്നത് Kerala Ayurvedic Studies and Research Societies എന്ന് പറഞ്ഞ സൊസൈറ്റി എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം കോട്ടക്കലാണ് ഇതിന്റെ ഈ ഒരു സ്ഥാപനം വരുന്നത്. ആ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ. ലാബ് ടെക്നീഷ്യൻ ഉണ്ട്, ക്ലർക്ക് ഉണ്ട്, എൽ ഡി ടൈപ്പിസ്റ്റ് ഉണ്ട്, ആയുർവേദ തെറാപ്പിസ്റ്റ് ഉണ്ട്. ഇങ്ങനെയാണ് പോസ്റ്റുകൾ വന്നിരിക്കുന്നത്. ഇതിന്റെ പോസ്റ്റുകളുടെ ക്വാളിഫിക്കേഷനും ഡീറ്റെയിൽസും സാലറിയും എല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഫസ്റ്റ് ലാബ് ടെക്നീഷ്യൻ ആണ്. കാറ്റഗറി നമ്പർ നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പറിലാണ് വിജ്ഞാപനം ഉള്ളത്. Pass in V H S C M L T course പാസ്സായിരിക്കുക. അതുപോലെ pass in plus two with science group or equivalent qualification. അതിനോട് കൂടി തന്നെ pass in diploma in medical laboratory technology D M L T കൂടി പാസ്സായിരിക്കണം. അതുപോലത്തെ പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ കൂടി വേണം. ശമ്പളം നമ്മൾ പറഞ്ഞു മുപ്പത്തഞ്ച് നാനൂറ് മുതൽ എഴുപത്തഞ്ച് നാനൂറ് വരെ ശമ്പളം. അതുപോലെ തന്നെ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് രണ്ട് വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് ഏകദേശം ജനറൽ കാറ്റഗറിക്ക് അഞ്ഞൂറോളം വരുന്നത്, എസ് സി എസ് ടിക്കാണെങ്കിൽ മുന്നൂറാണ് വരുന്നത്. പിന്നെ ക്ലർക്ക് പോസ്റ്റിലേക്ക് നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പറിൽ ക്ലർക്കിലേക്ക് pass in S L C or equivalent. അതുപോലെ കമ്പ്യൂട്ടർ ഓപ്പറേഷൻസിനെ കുറിച്ച് നിങ്ങൾക്ക് കമ്പ്യൂട്ടർ നോളജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഇരുപത്തിയാറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെ ശമ്പളം. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ അതിലേക്ക് ഏജ് ലിമിറ്റ് പറയുന്നത്. ഇതിലേക്ക് രണ്ട് വേക്കൻസിയാണ്, അതിലേക്കും നിങ്ങൾക്ക് ഫീസ് അടക്കണം. അതുപോലെ ക്ലർക്ക്, ഇതിലേക്ക് ക്ലർക്ക് നമ്മൾ പത്താം ക്ലാസ് തന്നെയാണ് ക്ലർക്കിന്. പക്ഷേ ഇത് എസ് സി എസ് ടി രണ്ട് വേക്കൻസി എസ് സി എസ് ടിക്ക് reserve ചെയ്ത് വെച്ചിട്ടാണ്. പിന്നെ എൽ ഡി ടൈപ്പിസ്റ്റ് ഉണ്ട്, അതിലേക്ക് S L C or equivalent. പിന്നെ K G T type writing അറിഞ്ഞിരിക്കണം. ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെ ശമ്പളം. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തൊന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. ഒരു വേക്കൻസി എസ് സിക്കാണ് എസ് സി ഇത്.
റിസർവ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആയുർവേദ തെറാപ്പിസ്റ്റ് ഉണ്ട്. അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് എസ് എൽ സി ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പാസ്സായിരിക്കണം. ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെ ശമ്പളമുണ്ട്. അതിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. പിന്നെ എൽ ഡി ടൈപ്പിസ്റ്റ്, അതുപോലെ തന്നെ സെയിം മുമ്പ് പറഞ്ഞ അതേ ക്വാളിഫിക്കേഷനാണ് വേണ്ടത്. അപ്പോൾ അത് അപ്ലൈ ചെയ്യേണ്ടത് കേരള പി എസ് സി വഴിയല്ല, സി എം ഡി വഴി, സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് എന്ന സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം വഴി നിങ്ങൾ അതിൽ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടത്. അപ്പോൾ അത് അപ്ലൈ ചെയ്യാനുള്ള ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് ചെയ്യാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അപേക്ഷിക്കാവുന്ന എല്ലാ ജോബ് അപ്ഡേറ്റ്സുകളും നിങ്ങൾക്ക് അത് അതുവഴി ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തിട്ടുള്ള അപ്ഡേഷൻസ് നിങ്ങളുടെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കാൻ തീർച്ചയായും ഈ ചാനൽ ഫോളോ ചെയ്യുക. Thank you for watching. Have nice day.